അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് 19-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വല്ലദീന കഫറു ബി ആയാതിന ഹും അസ്ഹാബുൽ മശ്അമ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തള്ളിപ്പറഞ്ഞവരാരോ അവരാണ് ഇടതുപക്ഷക്കാർ. അല്ലദീന കഫറു നിഷേധിച്ചവർ, തള്ളിപ്പറഞ്ഞവർ, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, ഹും അവരാണ്, അസ്ഹാബ് ആളുകൾ, അൽ മഷ്അമ ഇടതുപക്ഷത്തിന്റെ. ജയിക്കുന്നവരെക്കുറിച്ച് അവരുടെ ഗുണഗണങ്ങളെക്കുറിച്ച് പറഞ്ഞ ശേഷം അള്ളാഹു ഈ സൂക്തത്തിൽ പറയുന്നത് പരാജയപ്പെടുന്നവരെക്കുറിച്ചാണ്, നഷ്ടകാരികളെക്കുറിച്ചാണ്. അവരെ സംബന്ധിച്ച് ഒരൊറ്റ പരാമർശമേ നടത്തിയിട്ടുള്ളൂ. അല്ലദീന കഫറു ബി ആയാത്തിന, നമ്മുടെ ആയത്തുകളെ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളഞ്ഞവർ എന്നാണ്. അതിൽ എല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചില്ല, അവനിലേക്ക് എത്താനുള്ള സകല വഴികളെയും അവർ തള്ളി. പ്രപഞ്ചമാകുന്ന പാഠപുസ്തകത്തെ അവർ വായിച്ചില്ല, സ്വന്തം ശരീരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അള്ളാഹുവിലേക്ക് എത്താൻ അള്ളാഹു ഭൂമിയിൽ അവശേഷിപ്പിച്ച വഴികളായിരുന്നു പ്രയാസപ്പെടുന്ന മനുഷ്യരും കഷ്ടപ്പെടുന്ന ആളുകളുമെല്ലാം. അവരിലൂടെ അള്ളാഹുവെ കണ്ടെത്താനും അവരെ മാധ്യമമാക്കി അള്ളാഹുവിന്റെ തൃപ്തി അവനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നേടിയെടുക്കാനും കഴിയുമായിരുന്നു. അതും അവർ ചെയ്തില്ല. അങ്ങനെ അള്ളാഹു അവരുടെ വിജയത്തിന് വേണ്ടി ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം തുറന്നു വെച്ചോ അതൊന്നും കണ്ണുകൊണ്ട് കണ്ടില്ല. കാണിച്ചു കൊടുക്കാൻ വന്ന പ്രവാചകന്മാരെയും തള്ളി, അത് വിവരിച്ച ഗ്രന്ഥങ്ങളെയും അവർ തള്ളിക്കളഞ്ഞു. അങ്ങനെ വിജയത്തിന്റെ സകല വഴികളെയും അവർ അടച്ചു ഇല്ലാതാക്കി. അത്തരം ആളുകളെക്കുറിച്ചാണ് Quran പറയുന്നത് അസ്ഹാബുൽ മശ്അമ, അവർ ഇടതുപക്ഷക്കാരാണ്, ദൗർഭാഗ്യത്തിന്റെ ആളുകളാണ് എന്ന്. അസ്ഹാബുൽ മശ്അമ എന്ന അതേ വാക്കിലൂടെ ഈ വിഭാഗത്തെക്കുറിച്ച് സൂറത്തുൽ വാഖിയയിലും അള്ളാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സൂറത്തുൽ വാഖിയയിൽ വസ്ഹാബു ഷിമാൽ എന്നും ഈ വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വസ്ഹാബു ഷിമാൽ എന്ന് പറഞ്ഞ ശേഷം അവർക്ക് ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ചും Quran ആധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. വസ്ഹാബു ഷിമാൽ മാ അസ്ഹാബു ഷിമാൽ ഫീ സമൂമിൻ വ ഹമീം വദില്ലിം മിൻ യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം. ഇടതുപക്ഷക്കാർ, എന്താണ് ഇടതുപക്ഷത്തിന്റെ അവസ്ഥ? അവർ തീക്കാറ്റിലായിരിക്കും, തിളച്ചു തുള്ളുന്ന വെള്ളത്തിലും കരിമ്പുകയുടെ ഇരുണ്ട നിഴലിലും. അത് തണുപ്പോ സുഖമോ അവർക്ക് നൽകുകയില്ല. തീക്കാറ്റും തിളച്ചുമറിയുന്ന വെള്ളവും ഉൾപ്പെടെ കൊടിയ ശിക്ഷയിലേക്ക് അവരെത്താൻ കാരണം സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പറയുന്നത് ഇന്നഹും കാനു ഖബ്ല ദാലിക മുത്രഫീൻ വകാനു യുസിറൂന അലൽ ഹിൻസിൽ അലീം. എല്ലാ തെറ്റുകളിലും ആണ്ട് പൂണ്ടുപോയി സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിച്ച് തങ്ങൾക്ക് എവിടെയും ഉത്തരം പറയേണ്ടതില്ല എന്ന അബദ്ധധാരണയിൽ സമയം ചെലവഴിച്ചിരുന്നത്. സൂറത്തുൽ വാഖിയയിൽ വിശദീകരിച്ച അതേ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് അള്ളാഹു ഇവിടെ അല്ലദീന കഫറു ബി ആയാത്തിന, നമ്മുടെ ആയത്തുകളെ നിഷേധിച്ചവർ എന്ന ഒരൊറ്റ വാക്കിലൂടെ പരാമർശിച്ചത്. അവർ ഇടതുപക്ഷത്തിന്റെ ആളുകളാണ്. അറബികൾ ഇടതുഭാഗത്തെ ദൗർബല്യത്തിന്റെയും ശക്തിക്കുറവിന്റെയും അന്തസ്സില്ലായ്മയുടെയും അടയാളമായാണ് ഗണിച്ചിരുന്നത്. തങ്ങൾക്ക് ഒരാളെ അവഗണിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഇടതുഭാഗത്താണ് അത്തരം ആളുകളെ ഇരുത്തിയിരുന്നത്. ന്യൂനതയുടെയും ശക്തിക്കുറവിന്റെയും അടയാളമായാണ് അറബികൾ ഇടതുഭാഗത്തെ കണക്കാക്കിയിരുന്നത് എന്നർത്ഥം. വിശുദ്ധ Quran പരാജയപ്പെടുന്നവർക്ക് ഗ്രന്ഥം ലഭിക്കുന്നത് പോലും ഇടതുഭാഗത്തൂടെയാണ് എന്ന് പറയുന്നുണ്ട്. വലതുപക്ഷം വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലും വിജയത്തിലുമാണ് പരലോകത്ത് ഉണ്ടാവുകയെങ്കിൽ ഇടതുപക്ഷം വലിയ ദുഃഖത്തിലും കഷ്ടപ്പാടിലും പരാജയത്തിലുമാണ് എത്തിച്ചേരുക. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال صاد صاد.
وَالَّذِينَ كَفَرُوا بِآيَاتِنَا هُمْ أَصْحَابُ الْمَشْأَمَةِ.
والذين كفروا بآياتنا هم أصحاب المشأمة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.